ഇന്ന് രാവിലത്തെ പരിപാടി എന്നറിയാം, കുറച്ച് പത്തിലും മുട്ടക്കറിയും ആക്കണം. അപ്പോൾ മക്കളെല്ലാം ബാംഗ്ലൂരിൽ നിന്ന് വന്നിട്ടുണ്ട്, പിന്നെ എൻ്റെ അമ്മാളൂട്ടിയും വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇന്ന് കുറച്ച് പത്തിലും കറിയും ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ഞാൻ പത്തിലാക്കുന്നത് അരിപ്പൊടി കൊണ്ടാണ്. അരിപ്പൊടി എന്ന് പറഞ്ഞാൽ പച്ചവെള്ളത്തിൽ കുഴക്കുന്ന അരിപ്പൊടി തന്നെ വാങ്ങാൻ കിട്ടുന്നുണ്ട് ഇപ്പം. അതിനോണ്ടാണ് ഞാനിപ്പോൾ അധികവും പത്തിലോ ഇടിയപ്പോ അങ്ങനത്തെ എല്ലാം ആക്കൽ. അപ്പോൾ ഇത് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണം. ഇനി മുട്ടക്കറിക്ക് വേണ്ട ഉള്ളി, തക്കാളി, പച്ചപ്പറങ്കി, ഇഞ്ചി, വെളുത്തുള്ളി അതെല്ലാം ഒന്ന് വാട്ടിയിട്ട് വേണ്ടുന്ന മസാലപ്പൊടി ഇട്ട് തക്കാളി ഇട്ടിട്ട് കുറച്ച് ഉരുളക്കിഴങ്ങും ഇട്ട് അത് വേവിക്കാൻ വേണ്ടി വെച്ചു. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടാണ് മുട്ടക്കറി ആക്കുന്നത്. അപ്പം അതിന് ഉരുളക്കിഴങ്ങെല്ലാം വേവാൻ വേണ്ടിയിട്ട് തേങ്ങേൻ്റെ രണ്ടാം പാൽ അതിലേക്ക് ഒഴിച്ചു. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങെല്ലാം വേവുമ്പോൾക്ക് നമുക്ക് പത്തിരി ചൂടാൻ വേണ്ടി ആക്കാം. ഞാനില്ലേ പത്തിരി ആക്കുമ്പോൾ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറ് മുറിച്ചിട്ട് പ്രസ്സിൽ വെച്ചിട്ടാണ് ഇപ്പം അത് പരത്തിയെടുക്കൽ. അപ്പോൾ നമ്മളെ കൂട്ടാൻ തിളക്കുന്നതിൻ്റെ ഇടയിൽ നമുക്ക് കുറച്ച് പത്തിരി ആക്കി വെക്കാം. അപ്പോൾ പത്തിരി ആക്കുന്നത് ഇപ്പോൾ പത്തിരിയായിട്ട് ഇപ്പോൾ എല്ലാവർക്കും ആക്കാൻ അറിയുന്നത് തന്നെ, എന്നാലും പരത്തി പ്രസ്സിൽ വെച്ചിട്ടാണ് ഞാൻ അമർത്തൽ. ഒരുപാട് വലിയ പത്തിരി ആക്കയില്ല, കുറച്ച് ചെറിയ ചെറിയ പത്തിരിയാണ് ഇപ്പോൾ ആക്കൽ. ഇതിപ്പോൾ വലിയ തവയിലാക്കുന്നതുകൊണ്ട് നമുക്ക് വേഗം വേഗം ചുട്ടെടുക്കാം. അപ്പോൾ തവ ചൂടാകുമ്പോൾ ആദ്യത്തെ പത്തിരി ഇട്ടില്ലേ, അത് ആകുമ്പോഴത്തേക്ക് നമുക്ക് അടുത്തത് പരത്താം. ഇനി ഈ ആദ്യം ഇട്ടത് മറിച്ചിട്ടിട്ട് അടുത്തത് ഇടാം. അപ്പോൾ ഈ ഒറ്റ സമയത്ത് ആണ് ആദ്യം മറിച്ചിടേണ്ടത്, പിന്നെ ലാസ്റ്റ് ഒരിക്കൽ മറിച്ചിടണം. അന്നേരം അത് തനിയെ പൊള്ളിയിട്ട് വരലാന്ന്. പിന്നെ ഒരുപാട് പ്രാവശ്യം മറിച്ചിട്ടാൽ പത്തിരി തീരെ പൊന്തൂല. അപ്പോൾ ആദ്യം ഒരിക്കൽ മറിച്ചിടുക, ലാസ്റ്റ് ഒരിക്കൽ മറിച്ചിടുക, അത്രയേ വേണ്ടൂ. അപ്പോൾ തനിയെ അത് പൊന്തിക്കോളും, പ്രത്യേകിച്ച് അതിന് പിന്നൊന്നും ചെയ്യാനൊന്നുമില്ല. അപ്പോൾ സ്വാതി എന്തായാലും പത്തിരി ആക്കുന്നുണ്ട്. ഞാൻ അതിൻ്റെ ഇടയിൽ നമ്മളെ മുട്ടക്കറീൻ്റെ ബാക്കി പരിപാടി നോക്കാം. അപ്പോൾ മുട്ടക്കറി നല്ലോണം തിളച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഈ പുഴുങ്ങിയ മുട്ട മുറിച്ചിട്ടിട്ടു. പിന്നെ അതൊന്ന് തിളക്കുമ്പോൾ അതിൽ ഒന്നാം പാലൊഴിക്കണം. ഒന്നാം പാലൊഴിച്ചിട്ട് കുറച്ച് കുരുമുളക് പൊടി, ചിക്കൻ മസാല ഇട്ടാൽ അത് റെഡിയായി. അപ്പോൾ ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് ഫോളോ ചെയ്യണേ.